അലൈക്കും. ഞാനിപ്പോൾ ഉള്ളത് ഒമാനിലെ മസ്കത്തിൽ നിന്ന് ഏകദേശം ഒരു നൂറ് കിലോമീറ്റർ അപ്പുറമുള്ള സമ്മായിൽ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടാ. ഇതിൽ നല്ല രസമുള്ള വാദിയാണിത്. ഈ വാദി എല്ലാ സമയങ്ങളിലും ഇവിടെ വെള്ളം ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ നല്ല തോട്ടങ്ങൾ കണ്ടില്ലേ? അതൊന്നല്ല ഇതിൻ്റെ പ്രത്യേകത. ഈ സമായിൽ എന്ന് പറഞ്ഞ സ്ഥലം ഒമാൻ ചരിത്രത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സ്ഥലം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇവിടെയാണ് ഒമാനിലെ ആദ്യത്തെ ഇസ്ലാം മത വിശ്വാസിയുടെ സ്ഥലം ഈ ഒമാനിലാണ്. ആ മഹാന്റെ പേരാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്, മാസിൻ ബിൻ ഉലൂബ റളിയല്ലാഹു അൻഹു. ആദ്യമായി ഇസ്ലാം മതം സ്വീകരിച്ച് അള്ളാഹു റസൂലിൻ്റെ അതിർത്തിൽ പോയിട്ട് മദീനയിൽ നിന്ന് വെച്ച് ഇസ്ലാം മതം സ്വീകരിച്ച് തിരിച്ചു വന്ന് ഒമാനിൽ ഇസ്ലാം മതം പ്രചരിപ്പിച്ച പ്രബോധനം നടത്തിയ മഹാന്റെ മക്ബറയിലേക്കുള്ള വയ്യാട്ടത്. അപ്പോൾ ഈ വഴിയിലുണ്ടല്ലേ നല്ല രസമുള്ള തോട്ടങ്ങളാണ്. പിന്നെ ഈ മഹാനെക്കുറിച്ച് ഒരുപാട് ചരിത്രങ്ങളുണ്ട് അവിടെ ഈ മക്ബറിൻ്റെ അടുത്ത് അവിടെ എഴുതി എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം കുറച്ചുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകുന്നുള്ള വഴിയാണിത് കണ്ടില്ലേ? നല്ല തോട്ടങ്ങൾ, ഈത്തപ്പഴമൊക്കെ നല്ല കുലച്ച് നിൽക്കുന്നുണ്ട്. നല്ല ഈത്തപ്പഴ തോട്ടമാണിത്. നല്ല പുല്ലുണ്ട് അല്ല? ഇത് നല്ല രസമുള്ള തോട്ടമാണ്. ഇതുപോലെ തന്നെ ഈ സൈഡിലും വലിയ തോട്ടമായിരുന്നു, അതിപ്പോൾ മതിലിട്ടി അടച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിയാണിത്. ഇതൊരു ഖബർസ്ഥാനം കേട്ടോ, വലിയൊരു ഖബർസ്ഥാനാണിത്. ഇവിടുന്ന് അവിടം വരെ കുറേ അങ്ങോട്ട് ദൂരത്തൊക്കെ ഉണ്ട്. ഇതും ഒരു ഈത്തപ്പഴത്തിൻ്റെ തോട്ടം കേട്ടോ. ആദ്യം ഇവിടെ ഓപ്പൺ ആയിരുന്നു, ഇപ്പോൾ മതിലെട്ടി സെപ്പറേറ്റ് ആക്കിയതാണ്. അൽഹംദുലില്ലാ മക്ബറിൻ്റെ അടുത്തെത്താനായി. ഒരുപാട് ആൾക്കാർ സന്ദർശനം നടത്താറുണ്ട് കേട്ടോ ഇവിടെ. എല്ലാ സമയങ്ങളിലും ഇവിടെ ആളുകളുണ്ടാവും. ഏത് സമയത്ത് വന്നാലും ഇവിടെ ആളുകളുണ്ടാകാറുണ്ട്. അപ്പോൾ വേറെ മക്ബറിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇവിടെ എത്തി. അപ്പോൾ ഇവിടുത്തെ ചരിത്രങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാണിക്കാം. എന്നും ഒരുപാട് സന്ദർശകർ സിയാറത്തിന് ഇവിടെ വരാറുണ്ട്. ഇതാണ് ആ മക്ബറ. അവരെ ചരിത്രം ഇവിടെ വളരെ ഭംഗിയായിട്ട് മലയാളത്തിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. വളരെ വിശദമായിട്ട് എങ്ങനെയാണ് ഇസ്ലാം മതം സ്വീകരിച്ചത്, ഏത് കാലഘട്ടത്തിലാണെന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അതേപോലെ തന്നെ ലേഡീസിന് വന്നാൽ സിയാറത്ത് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്, ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് ആ മക്ബറ കേട്ടോ. മഹാനായ മാസിബൻ റളിയല്ലാഹുവിന്റെ മക്ബറയാണിത്. അള്ളാഹു ഈ മഹാന്മാരെ ബർക്കത്ത് കൊണ്ട് നമ്മളെ നമ്മളെയും സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു.